sairas kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത്. വളരെ രുചികരമായ ചക്കക്കുരുവും അതുപോലെ പയറും ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ള ഒരു ഉപ്പേരി. ഉപ്പേരി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. വളരെ രുചികരമായ ഒരു ഉപ്പേരിയാണ്. അപ്പോൾ ഉപ്പേരിക്ക് ആവശ്യമായ പയറും അതുപോലെ ഉരുളക്കിഴങ്ങും ചക്കക്കുരുവും തൊലിയൊക്കെ കഴുകി വൃത്തിയാക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ചെറുതായി നുറുക്കി അരിഞ്ഞിടണം. ചക്കക്കുരു ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഒരു നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ പയറും ഒരിഞ്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഉരുളക്കിഴങ്ങും അല്പം കൂടി നീളത്തിലാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ അല്പം ഇഞ്ചി, പച്ചമുളക്, അല്പം തേങ്ങ, ജീരകം, മഞ്ഞൾ, വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം തയ്യാറാക്കി വച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ ചൂടാകാൻ വെച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതുപോലെ ഒരു ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം 2 നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉലുവ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ചതച്ച വെളുത്തുള്ളി ഒരു 4 അല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് മൊരിഞ്ഞു വരണം. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കാം. അല്പം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു മിനിറ്റ് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി അല്പം ഇഞ്ചിയും അതുപോലെ 3 പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചക്കക്കുരു, ഉരുളക്കിഴങ്ങ്, പയറ് ഇത് മൂന്നും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഞാൻ അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കണമെന്ന് ആവശ്യമൊന്നുമില്ല. വെള്ളം ചേർക്കാതെ തന്നെ നന്നായി ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചും വേവിച്ചെടുക്കാം. പക്ഷേ ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കുന്നുണ്ട്. കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ 2-3 മിനിറ്റോളം അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കി വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും അടച്ചു വെക്കണം. ഇങ്ങനെ 2-3 തവണ ഇളക്കി ഒരു 10 മിനിറ്റോളം ഇത് വേവിച്ചെടുക്കണം. കാരണം ചക്കക്കുരുവിന് നല്ല വേവുണ്ട്, അതുപോലെ ഉരുളക്കിഴങ്ങിനും വേവുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ ഒരു 10 മിനിറ്റോളം ഇതുപോലെ അടച്ചു വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഹൈ ഫ്ലെയിമിലാകുമ്പം കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം തയ്യാറായി വന്നിട്ടുണ്ട്. ഇനിയൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇതാ നമ്മുടെ ഒരു ഉപ്പേരി, സ്വാദിഷ്ടമായ വെജിറ്റബിൾ ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. ചക്കക്കുരു, ഉരുളക്കിഴങ്ങ്, അതുപോലെ പയറും ചേർത്തിട്ടുള്ള ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. പച്ചമുളകിൻ്റെ എരിവും നന്നായി ഇതിൻ്റെ അകത്തോട്ട് ചേർന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുണ്ട്. ആ ജീരകത്തിൻ്റെ ഒരു സ്മെല്ലും വെളുത്തുള്ളിയുടെ ആ ഒരു ഇതൊക്കെ നന്നായി ചേർന്നിട്ട് നല്ല ടേസ്റ്റായിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചക്കക്കുരു പൊട്ടറ്റോ പയർ ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. Thank you.